അതിന് താങ്കൾ എന്തിനാ എൻ്റെ സമയം നോക്കണേ? ഇത് വാട്സപ്പല്ലേ? ഞാൻ എൻ്റെ സമയത്ത് ഞാൻ പ്രതികരിക്കും. താങ്കളെ കയ്യിൽ തെളിവുണ്ടെങ്കിൽ ആ തെളിവ് കാണിക്കൂ. എൻ്റെ മക്കളെ പെൺമക്കളെ കല്യാണത്തിന് പേരോട് മൗലാനയുടെ ശുപാർശയിൽ പ്രസ്ഥാനം എനിക്ക് പണം തന്നു എന്നാണ് നിങ്ങൾ വാദിച്ചത്. ആ തന്നതിൻ്റെ തെളിവ് പറയും. ആ തെളിവ് കൊണ്ടുതരൂ. ആ ഇനി ഇനി എൻ്റെ സമയം നോക്കണ്ട. ഞാൻ സമയത്തിന് എൻ്റെ ജോലിക്കിടയിൽ ഞാൻ നോക്കും, സംസാരിക്കും.
പിന്നെ ഞാൻ എവിടെ പിരിവെടുത്ത് മൈസത്ത് കണ്ടെത്തുന്നു? ഞാൻ പിരിവെടുത്ത് മൈസത്തൊന്നും കണ്ടെത്തിയിട്ടില്ല. അതും തെളിയിക്കടോ ആണാണെങ്കിൽ ഞാൻ പിരിവെടുത്ത് എൻ്റെ മൈസത്ത് പിന്നെ മൈസത്ത് കണ്ടെത്തി എന്ന് പറയുന്ന ഒരു തെളിവുണ്ടാ? ഞാൻ വളരെ കൃത്യമായി പറഞ്ഞു, പ്രയാസങ്ങൾ അനുഭവിക്കുമ്പോൾ പലരോടും കടം വാങ്ങിയിട്ടുണ്ട്, അത് പിരിവല്ല. പലരോടും സഹായം ചോദിച്ചിട്ടുണ്ട്, സഹായം വാങ്ങിയിട്ടുണ്ട്, തിരിച്ചു കൊടുത്തിട്ടുണ്ട്. അത് അത് മൈസത്തല്ല, അത് മൈസത്തിന് വേണ്ടിയല്ല കേട്ടോ. അത് പ്രയാസം അനുഭവിക്കുന്ന ഇപ്പൊ താ താങ്കള് ഏതൊരു പാവപ്പെട്ട ഉസ്താദിന് വീട് വെക്കാൻ വേണ്ടി പിരിവടത്തുന്നില്ലേ? അത് മൈസത്തിന് വേണ്ടിയിട്ടാ. ഒരു ആള് പ്രയാസപ്പെടുമ്പോൾ ആ പ്രയാസത്തിൽ നിന്ന് അയാളെ കരകയറ്റാൻ വേണ്ടി സൗഹൃദത്തിൽപ്പെട്ടവരും സുഹൃത്തുക്കൾ പിന്നെ കുടുംബങ്ങളും ചിലപ്പോൾ സംഘടനയൊക്കെ സഹായിച്ചെന്ന് വരും. അത് മൈശത്തും തേടി നടക്കുന്ന ഭാഗമല്ല. ചെറ്റത്തരം വിളിച്ചു പറയും, തലയിൽ കെട്ടിയിട്ട് തെമ്മാടിത്തരം വിളിച്ചു പറയുന്ന.
ദാ സംഘടന സഹായിച്ചു എന്ന് ലിംറ മുഹമ്മദ് പറയുന്നുണ്ട്. പ്രയാസം ഏതാണ് ആ പ്രയാസം അന്ന് പറ. എന്താ മിണ്ടാത്ത? ഈ വോയിസിനെ സംബന്ധിച്ച് ഒരു അക്ഷരം മിണ്ടിയിട്ടില്ലല്ലോ. എന്തുകൊണ്ട് മിണ്ടുന്നില്ല ലിംറ മുഹമ്മദ്?
ഈ വോയിസിൽ എവിടെയാണ് എൻ്റെ പെൺമക്കളുടെ വിവാഹത്തിന് പേരോട് മൗലാന മൗലാനയുടെ ശുപാർശയിൽ പ്രസ്ഥാനം സഹായിച്ചു, പ്രസ്ഥാനം പണം തന്നു എന്ന് ഈ വോയിസിൽ എവിടെയാണ്?
ധൃതി വെക്കല്ലേ, ധൃതി വെക്കല്ല, ഒക്കെ തെളിയിച്ചു തരും. നിങ്ങൾ ആദ്യം ചോദിച്ചതിന് മറുപടി പറ. ഒരു പ്രയാസം വന്നപ്പോൾ സംഘടനാ സഹായം ലഭിച്ചു എന്നാണ് നിങ്ങൾ പറഞ്ഞത് അല്ലേ? അത് എന്തായിരുന്നു ആ പ്രയാസം അന്ന് പറയും.
താൻ ആരോ എന്നെ ചോദ്യം ചെയ്യാൻ മുങ്കർ നക്കീറോ? താനടോ കുട്ടി എന്നെക്കുറിച്ച് ആരോപിച്ച ആരോപണം ഞാൻ നിഷേധിച്ചില്ലേ? നിഷേധിച്ചപ്പോൾ അതിന് തെളിവ് കൊണ്ടുവരണ്ടേ? വേറെന്തെങ്കിലും വിഷയം കൊണ്ടുവന്ന് രക്ഷപ്പെടാന്നാ വിചാരിച്ച് ആണാണെങ്കിൽ കൊണ്ടുപോവാടോ. ഇതുപോലെ നീ എൻ്റെ സഹോദരങ്ങളെ കുറിച്ച് നേരത്തെ പച്ച നുണ എന്നെ ചേർത്തി പറഞ്ഞിട്ട് നിന്നോട് തെളിയിക്കാൻ പറഞ്ഞിട്ട് നീ തെളിയിച്ചോ? അന്നല്ലേടോ ഞാൻ ആ നിന്റെ കാലിൻ്റെ ഇടയിലെ പിന്നെ കാര്യം പറഞ്ഞ് സംസാരിച്ചത്. ആണാണെങ്കിൽ തെളിയിക്കാൻ, ആണാണെങ്കിൽ തെളിയിക്കണോ? ഇജ്ജാരാ എന്നെ ചോദ്യം ചെയ്യാൻ?
അപ്പൊ സംഘടനയിൽ നിന്ന് സഹായം ലഭിച്ചു എന്ന് നീ പറഞ്ഞില്ലേ? ഏ ഒരു പ്രയാസം വന്നപ്പോ സംഘടനയിൽ നിന്ന് സഹായം ലഭിച്ചു എന്നാണ് നീ പറഞ്ഞത് അല്ലേ? ആ പ്രയാസം എന്താന്ന് പറയാൻ നിനക്ക് എന്താ പേടിയാന്ന്? നീ എന്തിനു പേടിക്കണോ? നിന്നെ ചോദ്യം ചെയ്യൂലേ നീ കള്ളത്തരം പറഞ്ഞാല്?
നീ കള്ളത്തരം പറഞ്ഞാൽ ചോദ്യം ചെയ്യൂലേ? വെറുതെ വിടുന്ന് വിചാരിച്ചോ? അത് നിന്നല്ല, നിന്റെ അപ്പുറത്തെ വേറെ ആരെങ്കിലും ഉണ്ട്, അവരെയും ചോദ്യം ചെയ്യും. നീ പറ്റിച്ചത് അത് ഞാൻ തെളിയിച്ചു തന്നല്ലേ? അത് ഞാൻ തെളിയിച്ചപ്പല്ലേ നീ പൊട്ടിക്കരഞ്ഞ്.
പോട ചെങ്ങായി അവിടുന്ന്. ചക്ക എന്ന് പറയുമ്പോ ചക്കി എന്ന് പറയും. ചക്ക എന്ന് പറഞ്ഞ പ്ലാവുമുണ്ടാണ് സാധനം, ഒരു പഴവർഗ. ചക്കി എന്ന് പറഞ്ഞത് ആ മുസ്ലിം സഹോദരിമാരെ പേരാ. ഇത് രണ്ടും കൂടി കൂട്ടി കെട്ടിയാച്ച് ഇജ്ജ് എന്താണ് പറഞ്ഞത്? ഞാൻ മുകളിൽ വിട്ട വിട്ടെന്നിട്ടില്ലേ? എൻ്റെ മകളുടെ കല്യാണത്തിന് എന്നാ പറഞ്ഞത്. തെളിയിക്കണോ ജാണാണെങ്കിൽ?
ആ ഇവിടെ ചക്കയും ചക്കയൊന്നല്ല പ്രശ്നം. ആ പ്രയാസമെന്ത്? സംഘടന നിന്നെ സഹായിച്ച പ്രയാസമെന്ത്? അതാ എനിക്ക് പറയാൻ പേടിയെന്ന്. ഇവിടെ ചക്കയും ചക്കയൊന്നല്ല, ചക്കയും ചക്കയൊക്കെ ഇഞ്ഞ് തിന്നോ.
ഇന്റെ പ്രയാസം ചോദിക്ക ഇജ്ജ് ആരുടെ ചങ്ങായി? ഇന്റെ പ്രയാസം അന്വേഷിക്ക ഇജ്ജ് ആരാന്ന്? അത് ഇജ്ജ് എന്തിനാ അന്വേഷിക്കണു? എന്നെ സംഘടന മാത്രമല്ല എന്നെ പലരും സഹായിച്ചിട്ടുണ്ട്. അതെന്റെ പ്രയാസം ഇജ്ജ് അന്വേഷിക്കണ്ട. ഇജ്ജ് പറഞ്ഞതിന്റെ തെളിവ്.
പലരും സഹായിച്ചിട്ടുണ്ടോ എന്ന് ഞാൻ ചോദിച്ചില്ലല്ലോ. സംഘടന സഹായിച്ചു എന്ന് നീ പറഞ്ഞല്ലോ. നിന്റെ പ്രയാസം ചോദിക്കുമല്ലോ. കാരണം നീ സംഘടന സഹായിച്ചിട്ട് സംഘടന ആട്ടിനെ വരെ നിനക്ക് തന്നില്ലേ? നീ വിറ്റല്ലേ? എന്നിട്ടിപ്പോ ചോദിക്കണ്ടെന്നോ? ഞങ്ങളുടെ സംഘടനയുടെ പേരും പറഞ്ഞ് അതിൽ നിന്ന് പൈസ വാങ്ങി നക്കിയിട്ട് ചോദ്യം ചെയ്യണ്ടെന്നോ?
ഞാൻ എന്നോട് പറഞ്ഞു സംഘടന സഹായിച്ചത് ഇജ്ജ് നോക്കണ്ട. ഇജ്ജ് പറഞ്ഞതിന്റെ തെളിവ് കൊണ്ടുപോടാ ചെറ്റേ.
സംഘടന സഹായിച്ച് നോക്കണല്ലോ. കാരണം പേരോട് ഉസ്താദൊക്കെ കഷ്ടപ്പെട്ടുണ്ടാക്കിയ സംഘടനയല്ലേ, വളർത്തിയ സംഘടനയല്ലേ. ആ പേരോട് ഉസ്താദിന്റെ വേർപ്പ് കൂടിയിട്ടാണ് ആ സംഘടന ഉണ്ടായത്. പേരോട് ഉസ്താദിന്റെ ഒത്താശയോട് കൂടിയല്ലേ നിനക്ക് കിട്ടിയ, വെറുതെ കിട്ടുമോ?
ഇജ്ജ് ഒരു വിഷയത്തിക്കും പോണ്ട. ഇജ്ജ് മര്യാദക്ക് എന്നെ കുറിച്ച് ആരോപിച്ച ആരോപണത്തിന്റെ തെളിവ് കൊണ്ടുപോടാ.
അതെങ്ങനെ ആരോപണാന്ന് തെളിവല്ലേ ഞാൻ വിട്ടത്? ബഹുമാനപ്പെട്ട ശൈഖുനാ പേരോട് ഉസ്താദിന്റെ വേർപ്പൊഴുക്കിയ സംഘടനയല്ലേ നീ പ്രയാസം അനുഭവിച്ചപ്പോ നിനക്ക് തന്നത്? അതെന്ത് പ്രയാസമായിരുന്നു? വേറെ സംഘടന ഒന്നല്ലല്ലോ, പേരോട് ഉസ്താദിന്റെ വേർപ്പൊഴുക്കിയ സംഘടനയല്ലേ തന്ന്.
ഇജ്ജ് എന്ത് ഒലക്കിലെ തെളിവാടാ ഇട്ടത്? ഇജ്ജ് എന്ത് തെളിവാ ഇട്ടത്? എന്ത് തെളിവാ ഇജ്ജ് വിട്ടത്? കൊണ്ടുപോടാ കുട്ടി തെളിവ്.
നീയല്ലപ്പ കളവ് പറഞ്ഞത്, നീയല്ലപ്പ വിഷയം മാറ്റുന്നത്. ഞാൻ തെളിവ് തന്നില്ലേ? പേരോട് ഉസ്താദ് വിയർപ്പൊഴുക്കിയ സംഘടനയിൽ നിന്ന് നിനക്ക് സഹായം ലഭിച്ചില്ല എന്ന് അത് നിഷേധിച്ചോനാ നീ. ഇപ്പൊ പറയുന്നു, തെളിവ് വിട്ടപ്പം പറയുന്നു സഹായിച്ചിട്ടുണ്ട്. അത് ചോദ്യം ചെയ്യാൻ ആരാന്ന് അല്ലേ?
സംഘടന എന്ന് പറഞ്ഞത് എൻ്റെ തറവാട്ട് വകയൊന്നുമല്ല. സംഘടന എന്ന് പറഞ്ഞത് ഞാനടക്കം പ്രവർത്തിച്ച പ്രസ്ഥാന. അതിൽ ഞാനടക്കമുള്ള എൻ്റെ അധ്വാനത്തിന്റെ വിയർപ്പുള്ളതാ സംഘടന. അങ്ങനെ പാവങ്ങളെ പലരെയും സഹായിച്ചിട്ടുണ്ട്. അത് ഇജ്ജ് നോക്കണ്ട. ഇജ്ജ് പറഞ്ഞ പച്ച നുണക്ക് തെളിവ് കൊണ്ടുവരാ.
ചൂടായിട്ട് കാര്യമില്ല. പേരോട് ഉസ്താദ് വിയർപ്പൊഴുക്കിയ സംഘടനയിൽ നിന്ന് നിനക്ക് പ്രയാസം നേരിട്ടപ്പോ നിനക്ക് സഹായം ചെയ്തു, ആട്ടിനെ അടക്കം തന്നു സംഘടന. അങ്ങനെ എന്തൊക്കെ സഹായം ചെയ്തു തന്നു, നീ അത് നിഷേധിച്ചോനല്ലേ?
ഇതിൽ ഇജ്ജ് എന്താ പറഞ്ഞത്? ഇതിൽ ഇജ്ജ് എന്താ പറഞ്ഞത്? നിങ്ങളുടെ മകളുടെ വിവാഹത്തിന് സാമ്പത്തിക സഹായത്തിന് വേണ്ടി ഒത്താശ ചെയ്ത പണ്ഡിതനാണ് പേരോട്. എവിടെ തെളിയിക്കണോ ആണാണെങ്കിൽ?
അതെ, പേരോട് ഉസ്താദ് ഒരുക്കിയ സംഘടനയിൽ നിന്ന് നിനക്ക് സഹായം കിട്ടി. ആ പ്രയാസമല്ലാത്ത വേറെ ഏത് പ്രയാസത്തിനാ നിനക്ക് തന്നത്?
എടോ, എൻ്റെ എൻ്റെ വേർപ്പം, ഞാൻ അധ്വാനിച്ച എൻ്റെ വേർപ്പടക്കമുണ്ട്. പോടാ അവിടുന്ന് ചിലക്കാതെ.
അതെ, നിന്റെ വേർപ്പൊഴുക്കിയിട്ടുണ്ടാക്കിയ നിന്റെ മകളുടെ വിവാഹത്തിന് വേണ്ടിയല്ലേ ആ പ്രയാസം നേരിട്ടപ്പല്ലേ സംഘടന നിന്നെ സഹായിച്ചത് അല്ലേ? പേരോട് ഉസ്താദിന്റെ വേർപ്പൊഴുക്കിയ സംഘടനയല്ലേ നിന്നെ സഹായിച്ചത്?
അതിന് എനിക്ക് ചെലവൊന്നുമില്ലല്ലോ, എനിക്ക് നഷ്ടമൊന്നുമില്ലല്ലോ. ഞാൻ പ്രവർത്തിച്ച എൻ്റെ സംഘടനയിൽ നിന്ന് ഞാൻ അടക്കമുള്ള പാവപ്പെട്ട പ്രവർത്തകന്മാരുടെ വിയർപ്പിൽ നിന്ന് എനിക്ക് സഹായം കിട്ടിയെന്ന് എനിക്കെന്താ പ്രശ്നം?
എനിക്ക് വിഷമമുണ്ടല്ലോ. നിന്റെ സംഘടന എങ്ങനെയാന്ന് അതിന്റെ സഹായം പറ്റി അത് നക്കിയിട്ടല്ലേ നീ അതിനെ കുറ്റം പറയുന്നത്. ഇപ്പൊ പച്ച നുണയും പറയാ, പേരോട് ഉസ്താദ് വേർപ്പൊഴുക്കിയ സംഘടനയിൽ നിന്ന് ഒന്നും കിട്ടിയിട്ടില്ല. നിന്റെ വേർപ്പൊഴുക്കിയിട്ട് നീ ഉണ്ടാക്കിയ മകളെ വിവാഹം കഴിക്കാൻ വേണ്ടി ആ സംഘടന വന്ന് മറ്റെന്ത് പ്രയാസം നിനക്കുണ്ടായി?
പോടാ ചെറ്റ അവിടുന്ന് നോണയും പറഞ്ഞുകൊണ്ട്, പച്ച നോണയും പറഞ്ഞിട്ട് ഇങ്ങനെ തന്നെയല്ലടോ താന് എല്ലാ കാര്യങ്ങളും പിന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അത് ശരി, നിന്റെ വേർപ്പൊഴുക്കിയിട്ട് നീ ഉണ്ടാക്കിയ മകളാണ് എന്ന് ഞാൻ പറഞ്ഞത് കളവാണെന്നോ? കോമാട്ടുചാലിൽ അബ്ദുള്ളയാണോ? ഏയ്, അത് ഞാൻ വിശ്വസിക്കൂല. കാരണം നിന്റെ അത്ര പ്രായമൊന്നുമില്ല കോമാട്ടുചാലിൽ അബ്ദുള്ളക്ക്. കോമാട്ടുചാലിൽ അബ്ദുള്ള ഒരുപാട് പെണ്ണുങ്ങളെ ചതിച്ചിട്ടുണ്ട് എന്ന് കരുതി ഇങ്ങനൊന്നും പച്ച കളവ് സ്വന്തം ഷെയ്ഖിനെ കുറിച്ച് നീ തന്നെ പറഞ്ഞാലോ? ഏയ്, അത് നിന്റെ വേർപ്പൊഴുക്കിയിട്ടുണ്ടായ മകൾ തന്നെ, അതെനിക്ക് സംശയമൊന്നുമില്ല.
മഹാന്മാരായ ഔലിയാക്കളെ പേരിലും പാവപ്പെട്ട ഉസ്താദുമാരുടെ പേരിലും ചേറ്റത്തരം പറഞ്ഞ് നോ പച്ച തോന്നിവാസം നോണയും പറഞ്ഞിട്ട് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ട് ആ പണം മക്കൾക്ക് നക്കാൻ കൊടുക്കല്ലടാ. ഉസുറും പുളിയില്ലാത്തവരെ എൻ്റെ മക്കൾക്ക് ഹലാലായ പിന്നെ ഹലാലായ ഭക്ഷണം കൊടുത്തിട്ട് അവരെ സ്വാധീനങ്ങളാക്കി വളർത്തണം. ചേറ്റത്തരം മാത്രം പിന്നെ ജീവിതത്തിൽ പതിവാക്കി.
ഞാൻ ഏത് ഔലിയാക്കളെ പേരില ഇല്ലാത്ത പറഞ്ഞ് കോമാട്ടുചാലിൽ അബ്ദുള്ള എന്ന് പറയുന്ന കോഴി അബ്ദുള്ള ഇല്ലേ, കാട്ടുകള്ളൻ, ഓൻ ചെയ്ത തോന്നിവാസങ്ങൾ തെമ്മാടിത്തരങ്ങളാ പറഞ്ഞത്. പിന്നെ നൗഷാദ് ഒസാനിയുടെയും അതൊക്കെ ഉള്ളതാ പറഞ്ഞത്. വീഡിയോ തെളിവ് വിട്ടിട്ടാ പറയുന്നത്, അല്ലാതെ നിന്നെപ്പോലെ ബടായി പൊട്ടിക്കല്ല. പൈസ നക്കി തിന്നിട്ട് അത് മക്കൾക്കും കൊടുത്തിട്ട് ഞാൻ സംഘടനയിൽ നിന്ന് വാങ്ങിയിട്ടില്ല, പേരോടുസ്ഥാനൊക്കെ തെറി പറയുന്ന ആ സ്വഭാവം എനിക്കില്ല. അത് കോമാട്ടുചാലിൽ അബ്ദുള്ള എന്ന് പറയുന്ന കാട്ടുകള്ളന്റെ മുരീദായി നിനക്കേ ഉള്ളൂ. ഇപ്പം തന്നെ ഓൻ കാട്ടുകള്ളനാണെന്ന് നീ ബോധ്യപ്പെടുത്തി. നിന്നെ തെർബിയത്ത് ചെയ്തത് ഓനാണല്ലോ. എന്തൊക്കെ തെറിയാ നിന്റെ ദിക്കറായിട്ടുള്ളത്? ഈ തെറിയല്ലേ ഓൻ പഠിപ്പിച്ചെന്ന്. അതാണ് പറഞ്ഞത്, കാട്ടുകള്ളന്റെ കൂടെ കൂടിയാൽ കാട്ടുകള്ളന്റെ സ്വഭാവം ഉണ്ടാകുക.
മേലിൽ എൻ്റെ ഞാൻ നാട്ടിൽ വരട്ടെ, എനിക്കുള്ള പണി ഞാൻ നാട്ടിൽ തരാം കേട്ടോ. എനിക്ക് ഞാൻ നാട്ടിൽ വന്നിട്ട് തരാം. ജിന്നെ കുറിച്ച് എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടോ അതൊക്കെ എൻ്റെ അടുത്ത് റെക്കോർഡുണ്ട്, എനിക്ക് ഞാൻ കാണിച്ചു തരാം. ഞാൻ ഇത് കുറെ ആയി തുടങ്ങിയിട്ട് ആലിമീങ്ങളെയും ഔലിയാക്കളെയും പാവപ്പെട്ട മൂമിനിങ്ങളെയും പച്ച നുണയും പറഞ്ഞിട്ട്
കണ്ടില്ലേ ഈ നായി ഏതാ?
എൻ്റെ അമ്മേ, ഞാനിതൊക്കെ ചോദിച്ചതിനും പറഞ്ഞതിനും എന്നെ ശരിയാക്കുന്നോ? നാട്ടിൽ വന്നിട്ട് ആ വല്ലാത്ത ജാതി തന്നെ ഭീകരനാ. ആ പോയി പണിയൊക്കെ കയ്യെ. നിന്നെ പോലത്തെ തീവ്രവാദികളെ ഒരുപാട് കണ്ടിട്ടാണ് ഈ ഇരിക്കുന്നത്. നീ നാട്ടിലെത്തിയിട്ട് വാ, വിളിക്കണേ, മറക്കരുത് കേട്ടാ. ഇത്തരം വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വാർത്തകളും വിശേഷങ്ങളും പ്രമുഖരുടെ പ്രഭാഷണങ്ങളും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. നന്മ വളരട്ടെ, തിന്മക്കെതിരെ നമുക്കൊരുമിച്ച് നിൽക്കാം.